നിസ്കാരം ഉപേക്ഷിച്ചിട്ടുള്ള ഒരു പണിക്കും നമ്മൾ തുനിയരുത്. പള്ളിയിൽ നിന്നിങ്ങനെ ബാങ്ക് കേൾക്കുമ്പോ നമ്മുടെ ഹൃദയമിങ്ങനെ തുടിക്കണം, ഹയ്യ അലസ്സലാത്ത്. ബാങ്ക് ഇങ്ങനെ ചെവിയിൽ കേൾക്കുമ്പോ നിസ്കാരത്തിലേക്ക് ഇങ്ങനെ തുടിക്കണം. നമ്മുടെ ഹൃദയങ്ങൾ ആ ഭാഗത്തിലേക്ക് നമ്മുടെ ശരീരത്തെ പാകപ്പെടുത്തണം. എൻ്റെ മകൻ മുത്തഅല്ലിമാണ്, നിങ്ങളൊക്കെ ദുആ ചെയ്യണം വലിയൊരു ആലിമാവാൻ. അതുപോലെ ഞങ്ങൾ പഠിപ്പിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വലിയ മഖാമിലേക്കൊക്കെ എത്താൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഒരു ദിവസം മകൻ വീട്ടിൽ വന്നപ്പോ അവൻ ഓതുന്ന കിതാബ് ഞാനൊന്ന് കണ്ടു. വെറുതെ ഒന്ന് തുറന്നു നോക്കിയപ്പോ അതിലൊരു ഹദീസ് കണ്ടു. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മൻ തറക സ്വലാത്ത ആമിദൻ ഔ മുതഅമ്മിദൻ ഉബ്ഖിയ ഫിന്നാരി സമാനീന ഹുഖ്ബാ. ആരെങ്കിലും ബോധപൂർവമോ മനഃപൂർവമോ നിസ്കാരം ഉപേക്ഷിച്ചാൽ അവനെ എൺപത് ഹുഖുബ നരകത്തിലിട്ട് ശിക്ഷിക്കും. എന്താണ് ഈ ഹുഖുബ? അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, വൽ ഹുഖുബു സമാനൂന സനാ. ഒരു ഹുഖുബ എന്ന് പറഞ്ഞാൽ എൺപത് വർഷം. അപ്പൊ നിങ്ങളൊന്ന് നോക്കൂ, എൺപത് ഇൻറ്റു എൺപത് ആറായിരത്തി നാനൂറ് വർഷം. ഒരു നിസ്കാരമെങ്ങാനും നമ്മൾ ഉപേക്ഷിച്ചാൽ അള്ളാഹുവിൻ്റെ കഠിനമായ ആ നരകത്തിലിട്ട് ശിക്ഷിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും നമ്മൾ നിൽക്കരുത്. അത്രയേറെ ഗൗരവമുള്ള വിഷയമാണ് നിസ്കാരം ഉപേക്ഷിക്കൽ. അടുത്തൊരു ഹദീസ് കണ്ടു, ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ ഹദീസ് പറയാൻ കാരണം, ഇന്ന് പല ഉമ്മമാരുടെയും കയ്യിൽ തസ്ബീഹ് മാലയുണ്ട്, മോതിര വിരലുകളിൽ കൗണ്ടറുകൾ കൈയും പിടിച്ചിട്ടാണ് ഇന്ന് പല ഉമ്മമാരും നടക്കുന്നത്. പക്ഷേ അവരുടെ മക്കൾ നിസ്കാരത്തിൽ നിസ്കരിക്കുന്നുണ്ടോ എന്ന ശ്രദ്ധയില്ലാത്ത ഉമ്മമാരാണ്. ഉറങ്ങുന്ന മക്കൾക്ക് എഴുന്നേൽപ്പിച്ച് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാരെ, നിങ്ങൾക്കുള്ള ഹദീസ് നോക്കിക്കോളൂ. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, മൻ അആന താരിക സ്വലാത്തി ബിലുഖ്മത്തിൻ വാഹിദത്തിൻ മിനത്തആം. നിസ്കാരം ഉപേക്ഷിക്കുന്നവന് ഒരു പിടി ഭക്ഷണമെങ്ങാനും നിങ്ങളുടെ കൈകൾ കൊണ്ട് കൊടുത്താൽ ഫകഅന്നമാ ഹദമൽ കഅബത ബിയദിഹി അൽഫ മറ. ലോകത്തിലെ കോടാന കോടി മുസ്ലിമീങ്ങൾ ഖിബ്ലയായി നിസ്കരിക്കുന്ന കഅബ ശരീഫില്ലേ, ആ കഅബ ശരീഫ് ആയിരം പ്രാവശ്യം നിങ്ങൾ ആ കൈകൾ കൊണ്ട് പൊളിച്ചതിന് സമമാണ് കേട്ടോ. അതിനേക്കാൾ ഭയാനകമായ ശിക്ഷയാണ് നിസ്കാരം ഉപേക്ഷിക്കുന്നവന് നിങ്ങളുടെ കൈകൾ കൊണ്ടെങ്ങാനും ഒരു പിടി ഭക്ഷണം കൊടുത്താൽ. നല്ല ശ്രദ്ധിച്ചോളൂ ഈ ഹദീസുകളൊക്കെ. കഴിഞ്ഞില്ല, മറ്റൊരു ഹദീസ് കൂടി ഞാൻ കണ്ടു. ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് വീണ്ടും പറയുകയാണ്, മൻ അആന താരിക സ്വലാത്തി ബിലുഖ്മത്തിൻ ഔ ശുർബത്തി മാഇൻ ഔ ബിഖിർഖത്തിൻ ഫകഅന്നമാ ഖതലൽ അംബിയാ ജമീആ അവ്വലുഹും ആദമു വആഖിറുഹും മുഹമ്മദുർ റസൂലുള്ളാഹ്. നിങ്ങൾ നിസ്കാരം ഉപേക്ഷിക്കുന്നവനെങ്ങാനും ഒരു പിടി ഭക്ഷണം കൊടുത്താൽ, ഒരു നുറുക്ക് വെള്ളം കുടിക്കാൻ കൊടുത്താൽ, ഒരു കഷ്ണം വസ്ത്രം എങ്ങാനും കൊടുത്താൽ, ആ കൈ കൊണ്ട് എല്ലാ അമ്പിയാക്കളെയും നിങ്ങൾ കൊന്നവരെ പോലെയാണ് കേട്ടോ. അതിലാദ്യമായി കൊന്നത് ആദം നബി അലൈഹിസ്സലാമിനെയാണ്. വആഖിറുഹും, അവസാനമായി നിങ്ങൾ ആ കൈകൾ കൊണ്ട് കൊന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഖതല അൽ-അംബിയാ ജമീആ.
അത്രയും ഗൗരവമുള്ള വിഷയമാണ് ഉമ്മ. നിസ്കരിക്കാത്തവർക്ക് ഭക്ഷണം നിങ്ങളുടെ കൈകൾ കൊണ്ട് കൊടുക്കണ്ട കേട്ടോ. ആഖിറത്തിൽ റസൂലുള്ള നമ്മളെ കാണുമ്പോ മുഖം തിരിക്കും കേട്ടോ. കഴിഞ്ഞില്ല ഉമ്മ, മറ്റൊരു ഹദീസ് കൂടി നിങ്ങൾ കേട്ടോളൂ. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ലാ തഹില്ലു സകാത്തു ലിതാരികി സ്വലാത്ത്. നിസ്കാരം ഉപേക്ഷിക്കുന്നവന് നിങ്ങൾ സകാത്ത് പോലും കൊടുക്കരുത് ഉമ്മ. മോനെ, വലാ തുജാലിസൂ ഫഇന്ന ലഅനത തൻസിലു അലൈഹി മിനസ്സമാ. നിന്റെ കൂട്ടുകാരിൽ നിസ്കരിക്കാത്തവരുണ്ടോ? ബാങ്ക് കൊടുക്കുമ്പോ പള്ളിയിൽ നിന്നും പള്ളിയുടെ പരിസരത്തു നിന്നും പോയി ദൂരെ പോകുന്ന കൂട്ടുകാര് നിന്റെ ലിസ്റ്റിലുണ്ടോ? ഇന്ന് മുതൽ ആ കൂട്ടുകാരനെ അങ്ങ് മാറ്റി നിർത്തിക്കോളൂ. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, വലാ തുജാലിസൂഹു ഫഇന്ന ലഅനത തൻസിലു അലൈഹി മിനസ്സമാ. നിങ്ങൾ നിസ്കരിക്കാത്തവരുടെ അടുത്ത് പോയി നിൽക്കരുത് കേട്ടോ, അവരോട് ചെങ്ങാത്തം കൂടണ്ട കേട്ടോ. അള്ളാഹുവിന്റെ ലഅനത്ത് ആകാശത്ത് നിന്ന് എപ്പോഴും നിസ്കരിക്കാത്തവന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നിസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ പരിസരത്ത് പോലും നിങ്ങൾ പോയി നിൽക്കരുതെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും ഗൗരവമാണ് നിസ്കാരം ഉപേക്ഷിക്കൽ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഞാൻ എൻ്റെ വാക്കുകളൊക്കെ ചുരുക്കുകയാണ്. കുറച്ചു കഴിഞ്ഞാൽ ഈ പ്രസംഗമൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ കിട്ടും. കിട്ടുമ്പോ നിങ്ങളുടെ കൂട്ടത്തിൽ നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിസ്കരിക്കാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാര് നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രസംഗം അവർക്കൊക്കെ അയച്ചു കൊടുക്കണം. നമ്മുടെ പ്രസംഗം കൊണ്ടോ നമ്മുടെ പ്രവർത്തനം കൊണ്ടോ ഒരാളെങ്കിലും ഹിദായത്തിന്റെ പാതയിലേക്ക് വന്നാൽ നമ്മൾ മുഖേന അവരുടെ ദുനിയാവും ആഖിറുമെങ്ങാനും രക്ഷപ്പെട്ടാൽ അത് മതി നമ്മുടെ ദുനിയാവും ആഖിറവും ഒക്കെ രക്ഷപ്പെടാൻ. പലരും ഓൺലൈനിലൊക്കെ എൻ്റെ പേരും എന്നെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തങ്ങളെ എനിക്കിങ്ങനെ പ്രയാസമുണ്ട്, എൻ്റെ കണക്കൊക്കെ ഒന്ന് നോക്കിയോ എന്നൊക്കെ ചോദിച്ച് പലരും വിളിക്കാറുണ്ട്. അങ്ങനെ ആരും ദയവായി എനിക്ക് വിളിക്കരുത്. കാരണം ഞാൻ ഓൺലൈനിലൊന്നും നോക്കി കണക്ക് പറയുന്ന ആളൊന്നുമല്ല. എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് പഠിപ്പിച്ചു തന്ന എൻ്റെ രക്ഷിതാക്കൾ, എൻ്റെ മശായിഖന്മാര്, എൻ്റെ ഉസ്താദുമാര് പഠിപ്പിച്ചു തന്ന അമലുകളൊക്കെ ചെയ്തു കൊടുക്കുന്നു ബറക്കത്തിന് വേണ്ടി എന്ന് മാത്രം ഞാൻ ആമുഖമായി പറഞ്ഞു എന്ന് മാത്രം. ആരും ഓൺലൈനിൽ നിന്ന് വിളിച്ച് എന്നോട് കണക്ക് നോക്കാനൊന്നും പറയരുതെന്ന് ഒരിക്കൽ കൂടി ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ അൽഹംദുലില്ലാ ഉപ്പ തുടങ്ങി വെച്ചൊരു സ്ഥാപനമുണ്ട്. അൽഹംദുലില്ലാ ഇന്നും ഒരു വിള്ളൽ വരാതെ അത് ഉപ്പയുടെ നേതൃത്വത്തിൽ തന്നെ ആ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളൊക്കെ കൂടി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അള്ളാഹു വലിയൊരു സ്ഥാപനമാക്കി അതിനൊക്കെ മാറ്റട്ടെ. നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായ സഹ സഹകരണങ്ങളും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സമ്പത്ത് കൊണ്ടും ആ സ്ഥാപനത്തിനെയൊക്കെ നിങ്ങൾ നെഞ്ചോട് ചേർക്കണമെന്ന് ഈ വേദിയിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം എല്ലാ മാസവും അൽഹംദുലില്ലാ വലിയ ഖുതുബിയ്യത്ത് മജ്ലിസൊക്കെ ഇവിടെ നടക്കും. നൂറുകണക്കിന് ആളുകളാണ് ഇവിടുത്തെ ഖുതുബിയ്യത്ത് മജ്ലിസിലൊക്കെ പങ്കെടുക്കുന്നത്. എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച മഗ്‌രിബ് നിസ്കാര ശേഷമാണ്. കഴിയുന്നവരൊക്കെ പങ്കെടുക്കുക. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ അതിൽ ചെയ്തു കൊടുക്കണം. ഒരുപാട് ചെലവുകളുള്ളതാണ്. ഒരുപാട് ഭക്ഷണത്തിനും മറ്റ് ചെലവുകളൊക്കെ വലിയ വരുന്ന വലിയ മജ്ലിസാണ്. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാണ്, കറാമത്തുള്ള മജ്ലിസാണ്. നിങ്ങളൊക്കെ ഈ മജ്ലിസിൽ വന്നാൽ കാണാം, കേരളത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും നിറ കണ്ണുകളോടെ ദുആക്ക് ആമീൻ പിടിക്കുന്ന ഒട്ടനവധി ആളുകളെയും ഉമ്മമാരെയും സഹോദരി സഹോദരന്മാരെയൊക്കെ നിങ്ങൾക്ക് കാണാം. മക്കൾക്ക് ജോലിയില്ലാതെ വിഷമിച്ച് നമ്മുടെ ഈ ഖുതുബിയ്യത്ത് മജ്ലിസിലേക്ക് ഭക്ഷണം ഹദിയ ചെയ്തു. ഭക്ഷണത്തിനേക്ക് ഹദി ചെയ്തപ്പോ അൽഹംദുലില്ലാ ദിവസങ്ങൾ കൊണ്ട് തന്നെ ജോലി കിട്ടി. ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ നല്ല കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ പലവരെയും നിങ്ങൾക്കിതിൽ കാണാം. രോഗങ്ങൾ കൊണ്ട് വിഷമിച്ച് പ്രയാസപ്പെടുന്നവരെ ഒരു നേരത്തെ ഡോക്ടർമാരുടെ ഫീസ് പോലും കൊടുക്കാനില്ലാത്ത സാധുക്കളും പലരും നിറക്കണ്ണുകളോടെ നമ്മുടെ മജ്ലിസിലൊക്കെ വന്ന് അൽഹംദുലില്ലാ റാഹത്തുള്ള ജീവിതമൊക്കെ നയിക്കുന്നത് കാണാം.
മുപ്പതും മുപ്പത്തി അഞ്ചും വയസ്സായ സഹോദരിമാര് വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാതെ നിറക്കണ്ണുകളോടെ വീടിന്റെ അകത്തളങ്ങളിൽ കൂടിയിരുന്നവര് ഇന്ന് ഭർത്താക്കന്മാരുമായി റാഹത്തുള്ള ജീവിതമൊക്കെ നയിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അങ്ങനെ എണ്ണിയാൽ തീരാത്ത കറാമത്തുകളൊക്കെ ഉള്ള മജ്ലിസാണ്. കഴിയുന്നവരൊക്കെ പങ്കെടുക്കുക. എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യത്തെ ഞായറാഴ്ച മഗ്‌രിബ് നിസ്കാര ശേഷമൊക്കെ ഉണ്ടാകും. വലിയ മജ്ലിസാണ്, വലിയ ചെലവ് വരുന്ന മജ്ലിസാണ്. ആരും മാറാതെ മാറി നിൽക്കാതെ നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങളൊക്കെ അയച്ചു കൊടുക്കണം. അള്ളാഹു അതിന്റെ ബറക്കത്ത് കൊണ്ടൊക്കെ മശായിഖന്മാരുടെ തിരുനോട്ടമുള്ള ശരീരങ്ങളാക്കി അള്ളാഹു നമ്മുടെ ശരീരങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു കാക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.